അണ്ണറിഞ്ഞില്ലേ?
ഇല്ല.
ന്യൂ ഇയറിന് പൊളപ്പം പരിപാടിയായിരുന്നു. നമ്മളവിടുത്തെ ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സോഷ്യൽ ക്ലബില്ലേ?
ദാ നിങ്ങളോട് ഞാൻ പറഞ്ഞു. എന്താണ് പറ?
Friends arts and social.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശരിയാക്കി തന്നതാണ്.
ആ.
Friends Arts and Sports Club.
ആ, അവിടെ ആണെങ്കിലേ കിടിലം പൊളപ്പം പരിപാടി, റക്ക ഡാൻസും ഹാസ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഫോട്ടോ എടുപ്പ് മത്സരം ഉണ്ടായിരുന്നു.
ഓ.
ഞാനും ചന്ദ്രിയല്ലേ കിടിലം പൊക്കിൾ.
അയ്യേ.
എന്തെന്ന്?
അല്ല, പിക്കിൾ.
എന്തായിരുന്നു?
ഇക്കിൾ.
ഓ എന്റെ പൊന്ന് അണ്ണ, അതെന്തെന്നറിയാമോ? ബെസ്റ്റ് കപ്പിളില്ലേ?
കപ്പിളിനാണോ നീ പൊക്കിൾ എന്ന് പറഞ്ഞത്?
അത് എനിക്കങ്ങനെ പറഞ്ഞ നാക്ക് തിരിയത്തില്ല, പറഞ്ഞില്ലേ?
ഞാൻ പറയട്ടെ, ഇനിയിപ്പോ നിങ്ങൾ അവിടെ പോയൊന്നും ചെയ്യണ്ട. നമുക്ക് ഫോണില് ഫേസ്ബുക്കിൽ എടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് കപ്പിൾ ചലഞ്ചസ് ഉണ്ട്.
ആ.
ആണോ?
ഓ, ഫോട്ടോയൊക്കെ നമുക്ക് എടുത്ത് ഇട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും.
അണ്ണാ, എന്താണ് കപ്പിൾ ചലഞ്ച് എന്ന് പറഞ്ഞ?
കപ്പിൾ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൈഫിന്റെ കൂടെ, നമ്മുടെ വൈഫിന്റെ കൂടെ ഇങ്ങനെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും.
ആ. ആണാ?
അപ്പൊ അത് ഏറ്റവും നല്ല ഫോട്ടോയ്ക്ക് അവർ സമ്മാനം തരുന്ന പരിപാടിയാണ്. അതാണ് ചലഞ്ച്.
സ്വന്തം പെണ്ടാട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് എന്തോന്ന് ചലഞ്ച്? കണ്ടവന്റെ പെണ്ടാട്ടിയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴല്ലേ ഒരു ചലഞ്ച്.